എല്ലാവർക്കും നമസ്കാരം. അന്നയ്ക്ക് വണക്കം, തന്തയ്ക്ക് വണക്കം, ആശാനക്ക് വണക്കം, 18 സിദ്ധர்களுக்கு വണക്കം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്ന വീഡിയോ എന്ന് പറയുന്നത് കോൺസ്റ്റിപ്പേഷൻ എന്ന് പറയുന്ന ഒരു മാരകമായ ഒരു വിഷയത്തെക്കുറിച്ചാണ്. ഷുഗർ പേഷ്യൻ്റ്, അതുപോലെ തന്നെ പിന്നെ ശരീരത്തിന് ചൂട് കൂടുതലുള്ളവർ, പിന്നെ പ്രഷർ അസുഖമുള്ള ആളുകൾ, അതുപോലെ പൈൽസിൻ്റെ അസുഖമുള്ള ആളുകൾ, കിഡ്നി പേഷ്യൻ്റ്, പിന്നെ ലിവറിന് പ്രോബ്ലം ഉള്ളവർ, ഹാർട്ട് പേഷ്യൻ്റ്, ഇങ്ങനെ എന്ന് വേണ്ട നമ്മൾ ഇവിടെ കാണുന്ന പല തരത്തിലുള്ള അസുഖമുള്ള ആളുകൾക്കും ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ഈ കോൺസ്റ്റിപ്പേഷൻ എന്ന് പറയുന്നത് വളരെയധികം പിന്നെ ബാധിക്കുന്നതായിട്ടാണ് കണ്ടുവരുന്നത്. ഒന്നാമത്തെ കാര്യം, ഇത് വരാനുള്ള സാധ്യത എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിലെ ജലാംശം വറ്റിപ്പോകുന്നു. അപ്പോൾ അതിനാവശ്യമുള്ള ജലം നമ്മൾ ശരീരത്തിന് കൊടുക്കാതെ വരുന്നു. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ ഒരു സംഗതി ഉണ്ടാകുന്നത്. പിന്നെ ദഹന പ്രക്രിയയിൽ വരുന്ന വ്യത്യാസങ്ങൾ, പിന്നെ ഇങ്ങനെയൊക്കെയാണ് അതിൻ്റെ ഒരു വിഷയം. അപ്പോൾ അതിന് വളരെ ഫലപ്രദമായതും എന്നാൽ പിന്നെ വളരെ നിസ്സാരമായതും നിസ്സാരമായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്നതുമായ ഒരു ടിപ്പാണ് ഞാൻ ഇന്ന് എല്ലാവർക്കും പറയാൻ ഉദ്ദേശിക്കുന്നത്. ഇത് വളരെ രഹസ്യമായിട്ട് വച്ചിട്ടുള്ള ഒരു കാര്യമാണ്. ഇത് പരസ്യമായിട്ട് പ്രേക്ഷകർക്ക് ഞാൻ പിന്നെ പകർന്നു തരാൻ പോവുകയാണ്. അപ്പോൾ അതിന് മുന്നോടിയായി നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ അത് സബ്സ്ക്രൈബ് ചെയ്ത് സൂക്ഷിക്കുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ബോക്സിൽ സംശയങ്ങൾ രേഖപ്പെടുത്തുക, നമ്മളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കുമായി ഇത് ഒന്ന് പകർന്നു കൊടുക്കുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോഴത്തേക്കും ഞാൻ ഏത് വീഡിയോ ഇട്ടാലും ഉടൻ തന്നെ നിങ്ങൾക്കത് നോട്ടിഫിക്കേഷനായി ആദ്യം സബ്സ്ക്രൈബർമാരുടെ മുന്നിലായിരിക്കും അത് എത്തുന്നത്. അതിനുശേഷം മാത്രമേ ബാക്കിയുള്ളവരിലേക്ക് അത് പോവുകയുള്ളൂ. അതുകൊണ്ടാണ് സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇതിൽ വരുന്ന ഒരു പ്രധാന വിഷയം എന്ന് പറയുന്നത് നമ്മുടെ പിന്നെ മലവിസർജനം യഥാസമയത്ത് നടക്കാതെ വരുമ്പോൾ അത് നമ്മുടെ രക്തം അശുദ്ധിയാകുന്നതിനും അതുമൂലം നമ്മുടെ ശരീരം മൊത്തം പിന്നെ വളരെയധികം രോഗദുരിതത്തിലാകാനുള്ള സാധ്യതയും ഇതിൻ്റെ പിന്നിൽ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ ഞാൻ പറയുന്ന ഈ വിഷയം വളരെയധികം ശ്രദ്ധിച്ച് കേൾക്കുക. കേട്ടിട്ട് അതുപോലെ തന്നെ ചെയ്യാൻ ശ്രമിക്കുക. ആദ്യത്തെ പ്രാവശ്യം തന്നെ നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടുന്നതായിരിക്കും. ഓക്കെ, ഇനി നമുക്ക് വീഡിയോയിലേക്ക് പോകാം. എന്താണ് പിന്നെ അതിനായി നമുക്ക് ചെയ്യാൻ പറ്റുന്നതെന്ന് നോക്കാം. നമ്മൾ രാത്രി കിടക്കാനായിട്ട് പോകുമ്പോഴത്തേക്കും ആഹാരത്തിനെല്ലാം ശേഷം നമ്മൾ കിടക്കുന്നതിന് ഒരു 10-15 മിനിറ്റ് മുന്നോടിയായിട്ട് നമ്മൾ ഒരു ടീസ്പൂൺ ഉലുവ എടുത്ത് വായിലോട്ടിടുക. എന്നിട്ട് കുറച്ച് വെള്ളവും കുടിക്കുക. നമ്മൾ ടാബ്ലറ്റ് എങ്ങനെയാണോ വിഴുങ്ങുന്നത് അതേ മോഡലിൽ തന്നെ നമ്മൾ ഇത് ചെയ്യുക. രാവിലെ ആകുമ്പോഴത്തേക്കും നിങ്ങൾക്ക് അത്ഭുതമാകും. ആ തരത്തിലായിരിക്കും നിങ്ങൾക്ക് പിന്നെ മലവിസർജനം നിങ്ങൾക്ക് നടക്കുന്നത്. ഇനി എത്ര വലിയ പിന്നെ ഒരു കോൺസ്റ്റിപ്പേഷൻ ഉള്ള ആളാണെങ്കിൽ പോലും നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് പോകാൻ പറ്റുന്നതാണ്. ഇതിനായി പല വീഡിയോസ് ഞാൻ ആദ്യം പറഞ്ഞിരുന്നു. അപ്പൊ വീണ്ടും വീണ്ടും ഇത് തന്നെയാണ് ചോദിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് നമ്മുടെ ചാനലിൽ കയറിയിട്ട് പിന്നെ താപ്പോട്ട് സ്ക്രോൾ ചെയ്ത് വരുമ്പോഴത്തേക്കും അതിനകത്ത് ഞാൻ വളരെ വിശദമായിട്ട് ഞാൻ കോൺസ്റ്റിപ്പേഷനെ കുറിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ആ വീഡിയോ ഒന്നും കൂടി കാണാൻ ശ്രമിക്കുക. അപ്പോൾ പിന്നെ അതിൻ്റെ കൂടെ ഇതും നോക്കുക. ഏതാണോ നിങ്ങൾക്ക് സൂട്ടാകുന്നത് അത് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. പിന്നെ ഈ പറഞ്ഞതുപോലെ ജലാംശം ഇപ്പോൾ അടിക്കുന്ന ചൂടെന്ന് പറയുന്നത് അറിയാമല്ലോ. അപ്പോൾ ആ ചൂട് സമയത്ത് നമ്മൾ വളരെയധികം ജലം നമ്മൾ കുടിക്കണം, വെള്ളം കുടിക്കണം. ദാഹത്തിനായി ഈ കുപ്പിയിൽ കലക്കി വെച്ചിരിക്കുന്നതൊന്നും പിന്നെ എടുത്ത് ഉപയോഗിക്കാൻ പാടുള്ളതല്ല. അതൊക്കെ ഇന്നല്ലെങ്കിൽ നാളെ എന്തായാലും അത് ശരീരത്തിന് കേട് വരുത്തുന്ന അത് പിന്നെ പാനീയങ്ങൾ തന്നെയാണ്. അത് ഏതെങ്കിലും അതേപോലെ പാനീയങ്ങൾ മേടിച്ച് കുടിക്കുമ്പോൾ അതിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്താണ്, അതിൻ്റെ എക്സ്പയറി ഡേറ്റ് ഏതാണ് കിടക്കുന്നത്, ഇതൊക്കെ ഒന്ന് നോക്കുന്നത് നന്നായിരിക്കും. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഈ ഉലുവ പ്രയോഗം ഒന്ന് നടത്തി നോക്കുക. നടത്തി നോക്കിയിട്ട് നിങ്ങളുടെ അനുഭവങ്ങൾ എന്താണ് സംഭവിച്ചത് എന്നുള്ളത് നമുക്ക് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഓക്കെ, അപ്പോൾ എല്ലാവരും ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. Thank you.